കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം പൊട്ടക്കുഴി രഞ്ജു ഭവദാസോദിക്കൻ. നല്ല ഭംഗിയായിട്ടൊരു പൊന്നുണ്ണിക്കണ്ണനെയാണ് ചാർത്തിരിക്കണത് കളഭം കൊണ്ട്. കാലുമേലതാ പൊൻ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ ചേർത്ത് അണിഞ്ഞിട്ടുണ്ട്. ആ കിങ്ങിണിയുടെ ഒരു പതക്കം പോലത്തെ അത് ആ കോണത്തിന്റെ മുളകിന് വീണ് കിടക്കുന്നുണ്ട് നല്ല ഭംഗിയായിട്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല. ഏ ആ വള ആ വളയം പോലത്തെ മാല തൊട്ട് താഴെ ഒരു സ്വർണ്ണ തിലകം വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു താമരപ്പൂവ് പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിലൊരു ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിൽക്കണത് ഉണ്ണിക്കണ്ണൻ നല്ല ഭംഗിയായിട്ട്. ഏ യശോദം ഇങ്ങനെ ഒരുക്കാൻ നിൽക്കണ പോലെ, ഒരുങ്ങാൻ തയ്യാറായി നിൽക്കണ ഒരു ഉണ്ണി നിൽക്കണ പോലെ നിൽക്കണ കണ്ടാലേ അതാ ഇതൊക്കെ ഇങ്ങനെ പിടിച്ച് യശോദം ഇങ്ങനെ മാലകൾ അണിയിച്ചു കൊണ്ടിരിക്കില്ല, അങ്ങനെ കാത്തു നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണനെ പോലെ തോന്നും കണ്ടാൽ. അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കണത്. ചെവിയിൽ ചെവി പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരി, എന്തൊരു സന്തോഷമാണ്. ഒരുങ്ങാ ഒരുങ്ങ എന്താ ഒരുങ്ങുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരുങ്ങാൻ നിൽക്കണ ആ സന്തോഷത്തോടു കൂടി നിൽക്കണ പൊന്നുണ്ണിക്കണ്ണൻ ഭക്തന്മാരെ കാത്തു നിന്ന് പുഞ്ചിരി തൂക്കണ ഉണ്ണിക്കണ്ണൻ അന്ന് ശ്രീലകത്ത്. ഏ ഈ താമരപ്പഴവും ഓടക്കുഴലും പിടിച്ച ഉണ്ണിക്കണ്ണൻ ഭക്തന്മാരെ നോക്കി നിൽക്കുകയാണ്. അത്ര രസമായിട്ട് ഗുരുവായൂരപ്പ പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിൻ്റെ മുകളത്ത് ആ വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇടകലർന്നുള്ള രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. ഉണ്ടമാല ഇങ്ങനെ വെച്ചാൽ വെളുത്ത അന്ത്യാർവട്ടം മാത്രമായിട്ടുള്ളൊരു പൂവ് എന്താ മാല. ആ ഉണ്ടമാലയുടെ മുകളിൽ ഇങ്ങനെ ചുവന്ന കുത്തു കുത്തു പോലെ തെച്ചിപ്പൂ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളയും ചുവപ്പായിട്ടുള്ളൊരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. ആ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം താമരയും തുളസിയായിട്ടുള്ള ഉണ്ടമാലകൾ അത് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലയുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഏ താമരപ്പൂവും ഓടക്കോഴും പിടിച്ചിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചിരിച്ചുകൊണ്ടാണ് നിൽക്കണത് ഭക്തന്മാരെ നോക്കിക്കൊണ്ട്. നല്ല രസമുണ്ട്. അതിങ്ങനെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ പൊന്നുണ്ണിക്കണ്ണൻ അങ്ങനെ നിൽക്കുന്നത് നല്ല കൗതുകമുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം അറുപത്തിയേഴ് ശ്ലോകം രണ്ട് മലയാള വിവർത്തനം. ഒരു വളപ്പോഴേ മൃദുകരത്തേഹ പിടിയിലാക്കി തൻ മാറിൽ വെച്ചുതേ സ്തനഘനത്തിലായി സ്പർശമേറ്റവൾ പുളകിതാങ്കിയായി നിന്നു പോയതാ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ വലത്തേ കയ്യിലൊരു താമരപ്പൂവും ഇടത്തെ കയ്യിലൊരു ഓടക്കോഴും പിടിച്ചിട്ട് ഒരു പൊന്നുണ്ണിക്കണ്ണനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ല സന്തോഷമാവും. പോയിക്ക് നസ്സലായിട്ട് ചാർത്തിയിട്ടുണ്ട് ഒരു മിടുമിടുക്കൻ്റെ ഒരു ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ വിചാരിച്ചിട്ട് ആ തൃപ്പാദം ഉണ്ടല്ലോ, തള കെട്ടിയ തൃപ്പാദം, അത് മുറുകെ പിടിക്കുക, വീണ് നമസ്കരിക്കുക. നമസ്കരിച്ചാൽ ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കിയിട്ട് ഉറക്ക നാമം ജപിക്കുക. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Narayana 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 Hare Hare.